തിരുവനന്തപുരം ഡിസിസി അധ്യക്ഷനായിരിക്കെ നിരവധി വിവാദങ്ങളിൽ അകപ്പെട്ട നേതാവാണ് പാലോട് രവി. ഏറ്റവും ഒടുവിലായി എൽഡിഎഫ് മൂന്നാം ഘട്ടം അധികാരത്തിലെത്തുമെന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ അദ്ദേഹത്തിന് ഡിസിസി അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷ നേതാവും മറ്റു നേതാക്കളും ഉറച്ചു വിശ്വസിക്കുമെന്ന സമയത്താണ് സ്വന്തം പാളയത്തിൽ നിന്നും ഇത്തരമൊരു ശബ്ദം ഉയർന്നു വന്നത്. പാലോട് രവിയുടെ ഈ സംഭാഷണം യുഡിഎഫിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി. രാജിയില്ലാതെ മറ്റു പോംവഴിയില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയത്. ഈ ഓഡിയോ സന്ദേശം പുറത്തുവിട്ട് ബ്ലോക്ക് സെക്രട്ടറിയെയും കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി.സി. പ്രശാന്തിനെ തോൽപ്പിക്കാൻ പാലോട് രവി ശ്രമിച്ചു എന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. പാലോട് രവിയെ തിരുവനന്തപുരം ഡിസിസി പ്രസിഡന്റ് ആക്കിയതിന് പിന്നാലെയാണ് പി.എസ്. പ്രശാന്ത് ഈ ആരോപണം ഉന്നയിച്ചത്. തുടർന്ന് പ്രശാന്ത് ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും ചെയ്തു. ഈ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ പി.എസ്. പ്രശാന്ത് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തേക്ക് ചേക്കേറുകയും എൽഡിഎഫ് സർക്കാർ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം സ്വന്തം മണ്ഡലത്തിലെ പഞ്ചായത്തായ പെരിങ്ങമ്മലയിൽ യുഡിഎഫിന് ഭരണം നഷ്ടമായதை തുടർന്ന് പാലോട് രവി രാജിക്കത്ത് നൽകിയിരുന്നു. അന്ന് കെസിസി നേതൃത്വം രാജി സ്വീകരിച്ചില്ല. കോൺഗ്രസ് അംഗങ്ങൾ സിപിഎമ്മിൽ ചേർന്നതോടെ പെരിങ്ങമ്മല പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് നഷ്ടമായത്. കോൺഗ്രസ് നേതാവായ പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളാണ് പാർട്ടി വിട്ട് സിപിഎമ്മിൽ ചേർന്നത്.